നമസ്കാരം, Thozhiljalakam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Institute of Banking Personnel Selection ഇപ്പോൾ ക്ലാർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യത. ക്ലാർക്ക് തസ്തികയിൽ ഇന്ത്യയിലൊട്ടാകെ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാം. കേരളത്തിലും അവസരങ്ങളുണ്ട്. നല്ല ശമ്പളത്തിൽ കേരളത്തിലെ ബാങ്കുകളിൽ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ നല്ലതാണ്. ഓൺലൈനായി എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്ന് വരെയാണ് അപേക്ഷിക്കാവുന്ന ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. Bank of Baroda, Indian Overseas Bank, Bank of India, Punjab National Bank, Bank of Maharashtra, Punjab and Sind Bank, Canara Bank, U C O Bank, Central Bank of India, Union Bank of India, Indian Bank എന്നീ ബാങ്കുകളുടെ ഇന്ത്യയിലുടനീളമുള്ള വിവിധ ശാഖകളിലേക്കാണ് ഒഴിവുകളുള്ളത്. മൊത്തം ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ തന്നെ നൂറ്റി ആറ് ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഡിഗ്രിയാണ് യോഗ്യത. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷന്റെ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് എണ്ണൂറ്റി അമ്പത് രൂപ. S T, S C, P W D, E S M, D E S M അപേക്ഷകർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി ഈ ഫീസ് അടയ്ക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്ന് വരെ. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം വളരെ വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതാണ്. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.